ഭൗതികശാസ്ത്രത്തിന്റെ പിതാവും നെടുന്തൂണുമായ ആൽബർട്ട് ഐൻസ്റ്റീൻ അദ്ദേഹത്തിന്റെ തലച്ചോറ് എന്തുകൊണ്ടാണ് മോഷ്ടിച്ചത്? രണ്ടാം ലോക മഹായുദ്ധമുണ്ടായത് അദ്ദേഹം കാരണമാണോ? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പത് നവംബർ പതിനാലിന് ഹെർമൻ ഐൻസ്റ്റീന്റെയും പൗളിയുടെയും മകനായിട്ടായിരുന്നു ആൽബർട്ട് ഐൻസ്റ്റീന്റെ ജനനം. ആൽബർട്ട് ഐൻസ്റ്റീൻ ജനിക്കുന്നത് ജർമ്മനിയിലെ ഒരു ജൂത കുടുംബത്തിലായിരുന്നു. ആയിരത്തി എണ്ണൂറുകളിൽ ഈ കുടുംബം മ്യൂണിക്കിലേക്ക് താമസം മാറുകയാണ്. അച്ഛൻ അവിടെ ചെയ്തിരുന്നത് ഒരു ചെറിയ ഇലക്ട്രിക് കടയാണ്. അച്ഛനും അമ്മാവനും കൂടിയാണ് ആ കട നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആഗ്രഹം ആൽബർട്ട് ഐൻസ്റ്റീൻ വളർന്നു വരുമ്പോൾ നല്ല ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആകണമെന്നായിരുന്നു. എന്നാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ആൽബർട്ട് ഐൻസ്റ്റീന്റെ ആഗ്രഹമെന്ന് പറഞ്ഞാൽ നല്ലൊരു അധ്യാപകനായി മാറുകയാണ്. എന്നാൽ ആൽബർട്ട് ഐൻസ്റ്റീൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ടീച്ചർമാർക്ക് അത്ര പ്രിയപ്പെട്ട കുട്ടിയായിരുന്നില്ല. കാരണമെന്ന് പറയുന്നത് ഭാഷാപരമായ വിഷയങ്ങളിൽ അദ്ദേഹം അത്ര മികച്ചതല്ലായിരുന്നു. പക്ഷെ കണക്കിൽ അദ്ദേഹം വളരെ മികച്ചൊരു വ്യക്തിയായിരുന്നു. പക്ഷേ മറ്റു വിഷയങ്ങളിൽ അദ്ദേഹം മികച്ചതല്ലായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ബുദ്ധി കുറവാണെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. അതുമാത്രമല്ല, ആൽബർട്ട് ഐൻസ്റ്റീന് കാണാപ്പാഠം പഠിക്കുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. അവൻ അവന്റേതായ രീതിയിൽ ചിന്തിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിരുന്നു താല്പര്യം. പതിനഞ്ചാം വയസ്സിൽ ഐൻസ്റ്റീന്റെ കുടുംബം താമസം ഇറ്റലിയിലോട്ട് മാറ്റി. അവിടെ സൂറത്ത് സർവകലാശാലയിലായിരുന്നു ഐൻസ്റ്റീന്റെ പഠനം. ഇവിടെ അദ്ദേഹത്തിന്റെ പ്രതിഭ വികസിച്ചു. ഊർജതന്ത്രത്തിലും കണക്കിലും അദ്ദേഹം അസാമാന്യ മിടുക്ക് കാണിച്ചു. അങ്ങനെ തന്റെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ യൂതന്മാർക്ക് ജർമ്മനിയിൽ അത്ര നല്ല കാലമല്ലായിരുന്നു. ഐൻസ്റ്റീനും കുടുംബത്തിനും ആ എതിർപ്പുകളെ തുടർന്ന് ജർമ്മനിയിൽ നിന്നും ഇറ്റലിയിലോട്ട് പോകേണ്ടി വന്നു. അവിടെ വെച്ച് മിലാവോ എന്ന പെൺകുട്ടിയെ കണ്ടുമുട്ടുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. അവർക്ക് രണ്ട് മക്കൾ ജനിച്ചു. പക്ഷെ ആ ദാമ്പത്യം അധികനാൾ നീണ്ടു നിന്നില്ല. അവർ ഡിവോഴ്സ് ആവശ്യപ്പെട്ടു. അതുമാത്രമല്ല, ജീവനാംശവും ആവശ്യപ്പെട്ടു. ആ സാഹചര്യത്തിൽ ഐൻസ്റ്റീൻ സാമ്പത്തികമായി വളരെ പിന്നിലായിരുന്നു. ജീവനാംശം കൊടുക്കാൻ അന്ന് സാധിക്കുമായിരുന്നില്ല. അന്ന് അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, എനിക്കൊരു നോബൽ സമ്മാനം ലഭിക്കും, ആ പണം നീ എടുത്തുകൊള്ളുക എന്നൊരു വാഗ്ദാനം ഐൻസ്റ്റീൻ ഭാര്യയ്ക്ക് നൽകി. ഐൻസ്റ്റീന്റെ കഴിവുകൾ അറിയാവുന്ന ഭാര്യയ്ക്ക് അത് വിശ്വാസമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ചപ്പോൾ മുഴുവൻ തുകയും തന്റെ ഭാര്യയ്ക്ക് കൈമാറുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം എൽസിയായെ വിവാഹം ചെയ്തു. പിന്നീട് ശാസ്ത്രലോകത്തിന് അദ്ദേഹം ഒരുപാട് സംഭാവനകൾ നൽകി. നാസികളുടെ എതിർപ്പ് ഐൻസ്റ്റീന് ഒരുപാട് നേരിടേണ്ടി വന്നു. തന്റെ കണ്ടുപിടുത്തങ്ങളെല്ലാം പൊള്ളയാണെന്നും താൻ ഒരു അമേരിക്കൻ ചാരനാണെന്നും ഹിറ്റ്ലറും കൂട്ടരും പറഞ്ഞു പരത്തി. ഐൻസ്റ്റീന്റെ കണ്ടുപിടുത്തങ്ങളെല്ലാം പൊള്ളയാണെന്ന് കാട്ടാൻ നൂറുകണക്കിന് പുസ്തകങ്ങൾ അവർ അച്ചടിച്ചിറക്കി. എന്നാൽ ഐൻസ്റ്റീൻ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: എന്റെ കണ്ടുപിടുത്തങ്ങൾ തെറ്റാണെന്ന് കാണിക്കാൻ നിങ്ങൾ എന്തിനാണ് പുസ്തകങ്ങൾ ഇറക്കുന്നത്? അതിനു പകരം ഒരു പ്രബന്ധം തയ്യാറാക്കിക്കൂടെ? അല്ലെങ്കിൽ ആരെങ്കിലുമായി ഒരു വാദപ്രതിവാദം നടത്താം. അങ്ങനെ ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചു. അതിനുശേഷം രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ആരംഭമായി. ആ സമയത്ത് ഹിറ്റ്ലർ ജർമ്മനിയുടെ ഭരണം ഏറ്റെടുത്ത സമയമായിരുന്നു. ആ സമയം ആറ്റത്തെ വിഘടിപ്പിക്കാം, എങ്ങനെയായിരുന്നു ആറ്റം ഉപയോഗിച്ച് ആറ്റം ബോംബ് നിർമ്മിക്കാം എന്നീ ചർച്ചകളിൽ മുഴുകിയിരിക്കുകയായിരുന്നു ലോകരാജ്യങ്ങൾ.
അമേരിക്കയ്ക്ക് ജർമ്മനിക്ക് മുമ്പ് ആറ്റം ബോംബ് നിർമ്മിക്കണമായിരിക്കുന്നു. അതിന് ഐൻസ്റ്റീൻ്റെ E equal to M C square എന്ന ഫോർമുല ഉപയോഗിച്ചു. അങ്ങനെ തൻ്റെ കണ്ടുപിടുത്തം ഒരുപാട് ജനതയുടെ തകർച്ചയ്ക്ക് കാരണമായതറിഞ്ഞ് ഐൻസ്റ്റീൻ മാനസികമായി തകർന്നു. പിന്നീടുള്ള തൻ്റെ ജീവിതം മുഴുവൻ യുദ്ധങ്ങൾക്കെതിരെയും ലോകസമാധാനത്തിനെതിരെയുമായിരുന്നു അദ്ദേഹം പരിശ്രമിച്ചത്. തൻ്റെ കണ്ടുപിടുത്തത്തിലൂടെ ഈ നാശം സംഭവിച്ചതിനാൽ ഇനി ഒരിക്കലും താനൊരു ശാസ്ത്രജ്ഞനായി ജനിക്കരുത്. ഏറ്റവും വലിയ ദുരന്തം അതല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഏപ്രിൽ അഞ്ചാം തീയതി താൻ അമേരിക്കയിൽ വെച്ച് മരിച്ചതിന് ശേഷം ഒരു മണിക്കൂറിനുള്ളിൽ തൻ്റെ തലച്ചോറ് മോഷ്ടിക്കപ്പെടും. തോമസ് ഹാർവി എന്ന ഡോക്ടറായിരിക്കും തൻ്റെ തലച്ചോറ് മോഷ്ടിച്ചെടുത്തത്. മോഷ്ടിച്ച തലച്ചോറ് ഇരുന്നൂറ്റി നാൽപ്പത് കഷ്ണങ്ങളാക്കി മുറിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ട് പഠനം നടത്തുന്നതിനായി പലയിടത്തേക്ക് അയച്ചു കൊടുത്തു. എന്തായിരുന്നു മറ്റുള്ളവരിൽ നിന്നും ഐൻസ്റ്റീനെ വ്യത്യസ്തനാക്കുന്നത്? അത് ഹാർവിക്ക് അറിയണമായിരുന്നു.